Thrissur N D A സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്ക് പിന്തുണ അറിയിച്ച് Thrissur corporation mayor M K Varghese. തൃശൂരിന്റെ എം പിയാകാൻ സുരേഷ് ഗോപി യോഗ്യനാണെന്നും ജനപ്രതിനിധി എന്നാൽ ജനമനസ്സിൽ ഇറങ്ങിച്ചെല്ലണമെന്നും അദ്ദേഹം പറഞ്ഞു. സ്വതന്ത്ര ചിന്തയോടെയായിരിക്കും ഞാൻ വോട്ട് ചെയ്യുക. സുരേഷ് ഗോപി മിടുക്കനാണ് എന്നാണ് മേയർ പറഞ്ഞത്. അതേസമയം മുഖ്യന്റെ ശബ്ദമാണ് മേയറിലൂടെ കേട്ടതെന്നാണ് കെ മുരളീധരൻ പ്രതികരിച്ചത്. അന്തർധാര വ്യക്തമെന്നും മുരളി പറഞ്ഞു. എന്നാൽ മേയർ ഇക്കാര്യം പിന്നീട് തിരുത്തി.
എം പിക്ക് ആള് ഫിറ്റാണ്. Yes, why not? ആള് അതിന് അതാണ് ആൾ നിൽക്കുന്നത്. ആൾക്കറിയാം I am fit എന്നുള്ള ആൾ മനസ്സിലാക്കിക്കൊണ്ടാണ് ആളിവിടെ മത്സരിക്കാൻ വന്നിരിക്കുന്നത്. എം പി ആവുക എന്ന് പറഞ്ഞത് ആർക്കും പറ്റുന്നൊരു സംഭവമല്ല. അതിന് കുറേ ക്വാളിറ്റികളുണ്ടാവണം. ജനം മനസ്സിനകത്ത് ഇറങ്ങിച്ചെല്ലണം, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം, ജനങ്ങളുടെ കൂടെ നിൽക്കണം, അവരുടെ ആവശ്യങ്ങൾ തിരിച്ചറിയണം. അങ്ങനെയുള്ളവരാണല്ലോ സ്വതവേ നമ്മൾ സെലക്ട് ചെയ്ത് വരുന്നത്. അത് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടെന്നുള്ളത് നമ്മൾ കാലങ്ങളായിട്ട് കണ്ടുവന്നിട്ടുണ്ട്. That means അത് ആളതിന് ഫിറ്റാണ്.
അരവിന്ദ് കേജ്രിവാളിനെ പോലെ ഫൈറ്റ് ചെയ്ത് ജയിലിൽ പോകാൻ പിണറായി തയ്യാറല്ല. അതുകൊണ്ട് അദ്ദേഹം കോംപ്രമൈസ് ചെയ്യാണ്. അതിൻ്റെ ശബ്ദമാണ് ഇന്ന് മേയറിലൂടെ വന്നത്. അതായത് ഇപ്പോൾ മേയർ എന്ന് പറയുന്നത് സുനിൽകുമാർ ഉൾപ്പെട്ട ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ് സ്ഥാനാർത്ഥിയായിട്ടാണ് അദ്ദേഹം മേയറായത്. അദ്ദേഹത്തിനെ മേയറാക്കാൻ ഏറ്റവും മുൻകൈ എടുത്ത് അന്ന് ഇവിടെ മന്ത്രിയായിരുന്ന സുനിൽകുമാറാണ്. ഇപ്പോൾ ആ മേയർ പറയുന്നു സുരേഷ് ഗോപിയെ പിന്തുണയ്ക്കണം, വികസനം വേണമെങ്കിൽ സുരേഷ് ഗോപി ജയിക്കണം. അപ്പോൾ മേയർ പറയുന്നതിൻ്റെ അർത്ഥം മുരളീധരൻ മാത്രം തോൽക്കണം എന്നല്ല, സുനിൽകുമാറും തോൽക്കണം എന്നാണ്.
ഇത് നിങ്ങൾ ഏതാ ചാനൽ? ഏതാ ചാനൽ? ഇത് ഏതാ ചാനൽ? Twenty four. നിങ്ങൾ അന്ന് വന്ന് ഒന്നാമത് ഈ പരിപാടിക്ക് ഒരു വന്നിട്ടില്ല അന്നേക്കാൾ. അത് അത് ശരി. അപ്പൊ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി ഈ സാധനം? നിങ്ങൾക്കിത് എവിടെ നിന്ന് കിട്ടി? ഇവരെ അന്ന് സുരേഷ് ഗോപി സുരേഷ് ഗോപി ഇവിടെ വന്ന സമയത്ത് ട്വന്റി ഫോർ ഇവിടെ ഇല്ല. ആ ട്വന്റി ഫോർ ഇല്ലാത്ത ട്വന്റി ഫോറിനെ എവിടെ നിന്ന് കിട്ടി ഈ വാർത്ത? മനസ്സിലായോ? അപ്പൊ നിങ്ങൾ അത് എന്നെ പഠിപ്പിക്കല്ലേ. ഞാൻ നിങ്ങളോട് നോ കമന്റ്സ്, ഇതിന് ഞാൻ ഫർദർ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. സുരേഷ് ഗോപിയുടെ കൂടെ വരാത്ത ആൾക്ക് എങ്ങനെ ഈ വാർത്ത കിട്ടി? അത് പറ. ഇതൊക്കെ വാർത്ത കിട്ടിയ സ്ഥലം പറ. അതല്ല മര്യാദ. ഇത് ഒരു മര്യാദയില്ലാത്ത കാര്യമാണ്. നിങ്ങൾ ചെയ്ത് തെറ്റാണെന്ന് സമ്മതിക്കൂ. നിങ്ങൾ ചെയ്ത് തെറ്റല്ല.